Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനു ശരീഫിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സൽക്കർമ്മമാണ് തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് തറാവീഹ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ച് മഹാനായ നബിതങ്ങൾ എന്താണ് പഠിപ്പിച്ചത്, തറാവീഹ് നിസ്കാരത്തിന്റെ എണ്ണം എത്രയാണ്, തറാവീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എന്താണ്, തറാവീഹ് നിസ്കരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, തറാവീഹ് നിസ്കാരത്തിൽ നമ്മൾക്ക് വരുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനു ശരീഫിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സൽക്കർമ്മമാണ് നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത്. പരിശുദ്ധമായ റമളാനു ശരീഫിൽ നാം ഒരിക്കലും തറാവീഹ് നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനു ശരീഫ് എത്തിയാൽ പ്രത്യേകം തറാവീഹ് നിസ്കരിച്ചിരുന്നു എന്ന് ഹദീസിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ റമളാനിന്റെ രാത്രിയിൽ ഈമാനോടെ അള്ളാഹുവിന് വേണ്ടി ഖൽബിൽ മറ്റൊരു ചിന്തയില്ല, അള്ളാഹ് കാണണമെന്ന നിലക്ക് കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാൾ തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ മുൻകഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ മാപ്പ് നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മാത്രമല്ല, ഓരോ തറാവീഹ് നിസ്കരിച്ചാലും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുണ്ടെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ പഠിപ്പിച്ചതായി കാണാം. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബാ ഖറജ മിൻ ദംബിഹി കയൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചതുപോലെയാകുന്നുള്ളതാണ്. ഉമ്മ പ്രസവിച്ച പോലെയാന്ന് പറഞ്ഞാൽ ഉമ്മ പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളെ മനസ്സിൽ പാപത്തിന്റെ കറകളില്ല, നമ്മൾ അരുതായ്മകൾ ചിന്തിച്ചിട്ടില്ല, അതുപോലെയാകും നമ്മളെ മനസ്സെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഉടനെ ഇല്ല, ഇല്ല, ഇല്ല,
അത്രയും ശ്രേഷ്ഠതയുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ തറാവീഹ് നിസ്കാരത്തിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുറഗിബു ഫീ ഖിയാമി റമളാൻ, തറാവീഹ് നിസ്കരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സഹാബിമാരെ പ്രേരിപ്പിക്കുമായിരുന്നു. തറാവീഹ് നിസ്കാരത്തിന്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും റമളാനിൽ രാത്രി നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കൂലിയും പ്രതിഫലവും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സഹാബിമാരെ തറാവീഹ് നിസ്കരിക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ കാണാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. ആ തറാവീഹ് നിസ്കാരം ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കഴിവിന്റെ പരമാവധി പാകത്തിന് ഭക്ഷണം കഴിക്കുക. നല്ലോണം കൂടുതലായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തറാവീഹ് നിസ്കരിക്കാൻ കഴിയൂല. അപ്പൊ നോമ്പ് തുറക്കുമ്പോൾ എനിക്ക് തറാവീഹ് നിസ്കരിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടെ ഭക്ഷണം കഴിക്കുക. തറാവീഹ് കഴിഞ്ഞിട്ട് വളരെ ഉഷാറായി ഭക്ഷണം കഴിക്കാലോ. അപ്പൊ തറാവീഹ് നിസ്കാരം പരിശുദ്ധമായ റമളാനു ശരീഫിൽ നാം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. തറാവീഹ് നിസ്കാരത്തിന്റെ എണ്ണം എത്രയാണ്? പല ആളുകളും ചോദിക്കാറുണ്ട്. ചില ആളുകൾ പറയും 8 ആണെന്ന്, ചില ആളുകൾ പറയും 12 ആണെന്ന്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് തറാവീഹ് നിസ്കാരം വഹുവ 20 റക്അ, അത് 20 റക്അത്താണ്. സർവ്വ ഇമാമിങ്ങളും നമ്മളെ പഠിപ്പിച്ചത് തറാവീഹിന്റെ എണ്ണം 20 റക്അത്താണ്. ഷാഫി ഇമാമ് പഠിപ്പിച്ചത് 20 റക്അത്താണ്. മാലിക്കി ഇമാമ് പഠിപ്പിച്ചത് 20 റക്അത്താണ്. ഹംബലി ഇമാമ് പഠിപ്പിച്ചതും 20 റക്അത്താണ്. അബൂ ഹനീഫ തങ്ങളും പഠിപ്പിച്ചത് 20 റക്അത്താണ്. മാത്രമല്ല സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതും 20 റക്അത്താണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി തറാവീഹ് നിസ്കാരം ഒറ്റക്കാണോ നിസ്കരിക്കേണ്ടത്, ജമാഅത്തായിട്ടാണോ നിസ്കരിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. തറാവീഹ് നിസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായത് ജമാഅത്തായി നിസ്കരിക്കലാണ്. വൽ അഫ്ളലു അൻ യുസല്ലിയഹാ ഫീ ജമാഅ, ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് തറാവീഹ് നിസ്കാരം. ഇനി ഒരാൾ ഒറ്റക്ക് നിസ്കരിച്ചോ കുഴപ്പമില്ല, എനിക്ക് ചിലപ്പോൾ ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയൂല, അതല്ലെങ്കിൽ ഉമ്മമാർക്ക് വീട്ടിൽ വേറെ ആരും ഉണ്ടാവൂല, പള്ളിയിലേക്ക് വരാൻ കഴിയൂല പുരുഷന്മാർക്ക്, അപ്പൊ വീട്ടിൽ ഒറ്റക്ക് നിസ്കരിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. അന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമഅൻ നാസ, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് 20 റക്അത്ത് നിസ്കരിച്ചിരുന്നത്. അപ്പൊ തറാവീഹ് നിസ്കാരം ജമാഅത്തായി കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഈ കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി തറാവീഹ് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? 20 റക്അത്തും ഒരുമിച്ചാണോ, 4 റക്അത്താണോ, 10 റക്അത്ത് ഒരുമിച്ചാണോ, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? പലരും ചോദിക്കാറുണ്ട്. തറാവീഹ് നിസ്കരിക്കേണ്ടത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ടാണ്. 4 റക്അത്ത് ഒരുമിച്ചല്ല, 10 റക്അത്ത് ഒരുമിച്ചല്ല, 20 റക്അത്തും ഒരുമിച്ചല്ല, ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കാനാണ് ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ ഈ രണ്ട് റക്അത്ത് കഴിയുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കണം. അപ്പൊ എല്ലാ ഈ രണ്ട് റക്അത്തിലും നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ അബദ്ധം അതാണ്. പല ആളുകളും എന്ത് ചെയ്യും, 10 റക്അത്തൊക്കെ ഒരുമിച്ചാണ് നിയ്യത്ത് വെക്കും, അതല്ലെങ്കിൽ 4 റക്അത്ത് ഒരുമിച്ചാണ് നിയ്യത്ത് വെക്കും, അതല്ലെങ്കിൽ 20 റക്അത്ത് ഒരുമിച്ച് നിയ്യത്ത് വെച്ചിട്ട് ഒരുമിച്ചാണ് നിസ്കരിക്കും. അങ്ങനെ പറ്റൂല. ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് കഴിയുമ്പോൾ നിയ്യത്ത് വെച്ച് നിസ്കരിക്കണമെന്നാണ് ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കണം. നമ്മളെ നിസ്കാരം പാഴാകാൻ പറ്റൂല, നമ്മളെ നിസ്കാരം നഷ്ടപ്പെടാൻ പറ്റൂല. അതുകൊണ്ട് ശരിക്കും ശ്രദ്ധിക്കണേ, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? തറാവീഹ് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെയാണ്? തറാവീഹ് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ പറയാ. അതിനുശേഷം വജ്ജഹത്ത് ഓതണം. പല ആളുകൾക്കും സംഭവിക്കുന്ന അബദ്ധതാണ്, സുന്നത്ത് നിസ്കാരല്ലേ, വജ്ജഹത്ത് ഒന്നും വേണ്ടെന്നാ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വജ്ജഹത്ത് ഓതണം. തറാവീഹ് നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതണം, അത് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ മൂല്യരെ, തറാവീഹ് നിസ്കാരം 20 റക്അത്ത് നിസ്കരിക്കണം, വജ്ജഹത്തൊക്കെ ഓതിയിട്ട് എപ്പോഴാ അത് കഴിയാന്ന്. അങ്ങനെ വജ്ജഹത്ത് മുഴുവൻ ഓതാൻ വല്ല പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ ഓതേണ്ടത് എന്താണ്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. ഇത് ചുരുങ്ങിയ ഒരു രൂപമാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് എന്ന് പറഞ്ഞാൽ വജ്ജഹത്ത് ഓതിയ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അങ്ങനെ നമ്മൾ വജ്ജഹത്ത് ഓതി. അതിനുശേഷം ബിസ്മിയല്ല ഓതേണ്ടത്, അഊദു ഓതണം. ഇത് മറ്റൊരബദ്ധമാണ്. പല ആളുകളും അഊദു ഓതാറില്ല. എല്ലാ റക്അത്തിലും അഊദു നമ്മൾ ഓതണം. ഫാത്തിഹയുടെ മുമ്പ് അഊദു ഓതണം, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അതിനുശേഷം ബിസ്മി ചൊല്ലുക, ഫാത്തിഹ സൂറത്ത് മുഴുവനാക്കുക. അതിനുശേഷം ഒരു സൂറത്ത് നമ്മൾ ഓതണം. സൂറത്ത് ഓതാൻ പറയുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് കൂടുതൽ സൂറത്തുകളൊന്നും അറിയില്ല, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന്. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു സൂറത്ത് അധിക ആളുകൾക്കും കാണാതറിയല്ലോ. മറ്റുള്ള സൂറത്തുകൾ അറിയില്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് 20 റക്അത്തിലും ഓതാം. എന്നാൽ സൂറത്ത് ഓതിയതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. മറ്റുള്ള സൂറത്തുകൾ അറിയുന്ന ആളുകൾ മറ്റുള്ള സൂറത്തുകൾ ഓതുക. വല്ലുഹ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ 20 സൂറത്തുകൾ കാണാതെ അറിയുന്ന ആളുകൾ ഒന്നാമത്തെ റക്അത്തിൽ വല്ലുഹ, പിന്നെ അതിന് ശേഷമുള്ള സൂറത്ത്, അതിന് ശേഷമുള്ള സൂറത്ത്, അങ്ങനെ ഓരോ റക്അത്തിലും ഓതിയാൽ അത് നല്ലതാണ്. അതല്ല ഇനി അലംതറ മുതൽ ബാക്കിയുള്ള സൂറത്തുകൾ അറിയുമെങ്കിൽ അലംതറ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ 10 സൂറത്തുകളുണ്ട്, അത് 10 റക്അത്തിൽ ഓതുക. പിന്നെയും അത് ആവർത്തിച്ച് 10 റക്അത്തിൽ അലംതറ മുതൽ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സൂറത്ത് ഓതിയതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഇനി ഖുൽ ഹുവല്ലാഹു സൂറത്തും അറിയില്ല, അപ്പൊ എന്താ ചെയ്യുക? ഫാത്തിഹയുടെ ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ മതി. എന്നാലും സൂറത്ത് ഓതിയതിന്റെ ചെറിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്.
ഈ കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ സൂറത്ത് ഓതിയതിനു ശേഷം പിന്നെ സാധാ നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നമ്മൾ റുക്കൂയിലേക്ക് പോകുക, ഇഅ്തിദാല്, സുജൂദ്, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തം, പിന്നെ സുജൂദ് ചെയ്യുക, പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ എണീറ്റ് നിൽക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഔദ് ഓതണം. അവിടെ ഞാൻ മുമ്പ് ഔദ് ഓതിയിട്ടില്ല, ഞാൻ അത് ഒഴിവാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഔദ് ഒഴിവാക്കാൻ പറ്റൂല. ഇത് പല ആളുകളും ചെയ്യുന്ന ഒരു അബദ്ധമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, തറാവീഹിൽ എപ്പോഴൊക്കെ നമ്മൾ ഫാത്തിഹ ഓതുണ്ടോ അതിന്റെ മുമ്പൊക്കെ ഔദ് ഓതണം. അത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ ഔദ് ഓതിയിട്ട് നമ്മൾ സൂറത്ത് വീണ്ടും ഒരു സൂറത്ത് ഓതുക, പിന്നെ റുക്കൂ ചെയ്യുക, ഇഅ്തിദാൽ ചെയ്യുക, സുജൂദിലേക്ക് പോകുക, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്തഹിയാത്താണ്. പല ആളുകൾക്കും അത്തഹിയാത്തിൽ വളരെ അബദ്ധം സംഭവിക്കാറുണ്ട്. ചില ആളുകൾ അത്തഹിയാത്ത് പകുതി ഓതാറുള്ളൂ. അത്തഹിയാത്ത് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല, അത്തഹിയാത്ത് മുഴുവനും ഓതണം. പല ആളുകളും അത്തഹിയാത്ത് കട്ട് ചെയ്യാറുണ്ട്. നിസ്കാരത്തിന്റെ ഫർളാണ് അത്തഹിയാത്ത് ഓതുക എന്നുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് മുഴുവനായും ഓതുക. അതിന് ശേഷം നിസ്കാരത്തിന്റെ ഫർളാണ് നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക. സ്വലാത്ത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. ഇബ്രാഹിമിയ സ്വലാത്ത് മുഴുവൻ ഓതാൻ പ്രയാസമുള്ള ആളുകൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നെങ്കിലും പറയണം. സ്വലാത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ നിസ്കാരം ശരിയാവുകയില്ല. പല ആളുകൾക്കും വരുന്ന അബദ്ധം അതാണ് അല്ലേ? മറ്റൊരു അബദ്ധം അതാണ്, സ്വലാത്ത് ഒഴിവാക്കുക. സ്വലാത്ത് ഒഴിവാക്കാൻ പറ്റൂല, സ്വലാത്ത് നിർബന്ധമാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് മുഴുവനും ചെല്ലാൻ പ്രയാസമുണ്ടെങ്കിൽ അത് മുഴുവനും ചെല്ലണ്ട. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ നിസ്കാരം ശരിയാവുകയില്ല. അങ്ങനെ ചില ആളുകൾ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയലും അബദ്ധമാണ്. അതിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അത് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ ഉസ്താദ് ഇതെല്ലാതും പാടെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും, പിന്നെ അത്താഴത്തിന് എണീക്കണം, വളരെ പ്രയാസമാണ് ഉസ്താദെ. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു എന്നുള്ളത് മുഴുവനും പറയാൻ പ്രയാസമുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നെങ്കിലും പറയണം. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ കറാഹത്ത് സംഭവിക്കും. അങ്ങനെ ഓരോ റക്അത്തിലും എത്ര കറാഹത്ത് വരും. അപ്പൊ ഒരിക്കലും നമ്മൾ അത് ഒഴിവാക്കാൻ പറ്റൂല. അല്ലാഹുമ്മ ഗഫിർലി എന്ന് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നെങ്കിലും പറയണം. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് എന്താ, നമ്മൾ അള്ളാഹുവിൽ നിന്ന് കൂലി ലഭിക്കാനാണ്, അള്ളാഹുവിൻ്റെ രക്ഷ, അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കാൻ, അള്ളാഹുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്. മായ റമളാനു ശരീഫ് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മളിലേക്ക് വരുള്ളൂ. നമ്മൾ ഈ നിസ്കാരത്തിൽ നിന്ന് കുറേ ദിക്റുകളും സലാത്തുകളൊക്കെ കട്ട് ചെയ്തിട്ട് നിസ്കരിച്ചത് കൊണ്ട് വലിയ ഫലമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളെ നിസ്കാരമൊക്കെ ശരിയാകും, പക്ഷെ ആത്മാർത്ഥത കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ സാവധാനത്തോടുകൂടെ, വളരെ ഉഷാറോടുകൂടെ, ഉന്മേഷത്തോടുകൂടെ തറാവീഹ് നിസ്കരിക്കുക. ചില ആളുകൾ മനസ്സിലാക്കിയത് തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത് പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കേണ്ട ഒരു നിസ്കാരം എന്നാണ്. അങ്ങനല്ല.
എല്ലാ നിസ്കാരവും സാവധാനത്തോടുകൂടെ, വഖാർ സക്കീനത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ നിസ്കരിക്കണം. പെട്ടെന്നാണ് നിസ്കരിക്കുക. ആ നിസ്കാരത്തിൽ ഫാത്തിഹയും ശരിയായിട്ടുണ്ടാവൂല, റുക്കുവും ശരിയായിട്ടുണ്ടാവൂല, വജ്ജത്തും ശരിയായിട്ടുണ്ടാവൂല, അതുപോലെ തന്നെ സ്വലാത്തും ശരിയായിട്ടുണ്ടാവൂല, അത്തയ്യാത്തും ശരിയായിട്ടുണ്ടാവൂല. നമ്മൾ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹ് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്, വിത്ർ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറയും അതൊക്കെ സ്വീകരിച്ചിട്ടില്ല, അതൊക്കെ നീ പരിപൂർണമായ രൂപത്തിൽ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം തലക്ക് കൈ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്നത്, ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ, വളരെ സാവധാനത്തോടുകൂടെ അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് നിസ്കരിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. 20 റക്അത്ത് കൃത്യമായി നമ്മൾ നിസ്കരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, വജ്ജഹത്തു ശരിക്കും ഓതുക. വജ്ജഹത്ത് ഓതാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക എന്ന് പറയുക. ഔദ് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല ഫാത്തിഹയുടെ മുമ്പ്. അതുപോലെ തന്നെ അത്തഹിയാത്ത് മുഴുവൻ ഓതുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തഹിയാത്തിന്റെ ലാസ്റ്റുള്ള പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ തുടങ്ങിയ പ്രാർത്ഥനയെങ്കിലും പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആരാധനകൾ സ്വീകരിക്കട്ടെ. ഇങ്ങനെ 20 റക്അത്ത് നമ്മൾ നിസ്കരിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാന ഉതഖാഅ വ തുലഖാഅ വ ഖുലസാഅ വ ഉമനാഅ മിനൻ നാർ ഇജ്അൽനാ മിൻ ഉതഖായിക വ തുലഖായിക വ ഉമനായിക വ ഖുലസായിക വ ഉമനായിക മിനൻ നാർ. ഇങ്ങനെ 3 വട്ടം പറയണം. എങ്ങനെ? അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാന ഉതഖാഅ വ തുലഖാഅ വ ഖുലസാഅ വ ഉമനാഅ മിനൻ നാർ ഇജ്അൽനാ മിൻ ഉതഖായിക വ തുലഖായിക വ ഖുലസായിക വ ഉമനായിക മിനൻ നാർ ഇജ്അൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖ്ബൂലീൻ വലാ തജ്അൽനാ മഅൽ അശ്ഖിയാഇൽ മത്റൂദീൻ. ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട്. ഈ പ്രാർത്ഥന പുസ്തകം ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് അറിയാത്ത ആളുകൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് അറിയുന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഏതാണ്? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് നിരന്തരമായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ malayalam നിങ്ങൾക്കറിയുന്ന ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതിനുശേഷം സാധാരണ പള്ളികളൊക്കെ ചെയ്യാറുണ്ട് എന്താ? തറാവീഹ് കഴിഞ്ഞ് നിയ്യത്ത് വെച്ചു കൊടുക്കലാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിയ്യത്തെന്ന് പറയുന്നത് ഏറ്റവും നല്ലത് അത്തായം കഴിച്ചതിന് ശേഷം വെക്കലാണ്. ശരിക്കും മനസ്സിലാക്കിക്കോ, നിയ്യത്ത് വെക്കൽ ഏറ്റവും നല്ലത് അത്തായം കഴിച്ചതിന് ശേഷമാണെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ തറാവീഹ് നിസ്കരിച്ച് പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജമാഅത്ത് നിസ്കരിക്കുന്ന ആളുകൾ എന്താണ് ചെയ്യാറുള്ളത്? വിത്ർ നിസ്കരിക്കാറാണ് പതിവ്. വിത്ർ നിസ്കരിക്കുമ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വിത്ർ എന്ന് പറയുന്നത് ജമാഅത്ത് സുന്നത്തില്ലാത്തൊരു നിസ്കാരമാണ്. വിത്ർ എന്ന് പറയുന്നത് ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. പക്ഷേ റമളാനു ശരീഫിൽ വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്, പുണ്യമുള്ള കാര്യമാണെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വിത്ർ നമ്മൾ നിസ്കരിക്കുന്നത് ഒറ്റയായിട്ടാണ്. സാധാരണ നമ്മൾ നിസ്കരിക്കാറുള്ളത് 3 റക്അത്താണ്. അത് ഒറ്റയായി നിസ്കരിക്കാം, ഒരു റക്അത്ത് നിസ്കരിക്കാം, 3 റക്അത്ത് നിസ്കരിക്കാം, 5 റക്അത്ത് നിസ്കരിക്കാം. അവിടെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ ദിവസവും തുടർച്ചയായി ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കാൻ പാടില്ല, അത് കറാഹത്താണ്. ഒരു ദിവസം ഒരു റക്അത്താണെങ്കിൽ, റമദാൻ അല്ലാത്ത സമയത്താണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു ദിവസം ഒരു റക്അത്താണെങ്കിൽ അടുത്ത ദിവസം നമ്മൾ 3 റക്അത്ത് നിസ്കരിക്കണം. അപ്പൊ തുടർച്ചയായി ഒരു റക്അത്ത് നിസ്കരിക്കൽ കറാഹത്താണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും റമദാനായി കഴിഞ്ഞാൽ നമ്മൾ 3 റക്അത്താണ് നിസ്കരിക്കാറുള്ളത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്? നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? വിത്തറിൽ നിന്നുള്ള 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു റക്അത്താണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ നിയ്യത്ത് എങ്ങനെ വെക്കുക? വിത്തറിൽ നിന്നുള്ള 2 റക്അത്ത് എങ്ങനെ വെക്കേണ്ടത് ശരിക്കും മനസ്സിലാക്കണം. വിത്തറിൽ നിന്നുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം വജ്ജഹത്തു ഓതുക. വജ്ജഹത്തു അറിയാത്ത ആളുകൾ, അതല്ലെങ്കിൽ മുഴുവൻ ഓതാൻ പ്രയാസമുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് പറയുക. അതിനുശേഷം അഊദു ചൊല്ലുക, ബിസ്മി ചൊല്ലുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം സബ്ബിഹിസ്മ സൂറത്താണ് ഓതേണ്ടത്, സൂറത്തുൽ അഅ്ല. അറിയുന്ന ആളുകൾ അത് ഓതുക, അതറിയാത്ത ആളുകൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക. അതിനുശേഷം എണീറ്റ് ചെന്ന് രണ്ടാമത്തെ റക്അത്തിൽ അഊദു ഓതുക, ബിസ്മി ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് അറിയുന്ന ആളുകൾ പാരായണം ചെയ്യുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന സൂറത്തുകളാണ്. അതും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. സൂറത്തുൽ ഇഖ്ലാസും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക, റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, അത്തഹിയാത്ത് ഓതുക. അത്തഹിയാത്തിന്റെ വിഷയം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്തഹിയാത്ത് മുഴുവൻ ഓതണം. അതുപോലെ തന്നെ സ്വലാത്ത് മുഴുവൻ ഓതണം. ഇബ്രാഹിമിയ സ്വലാത്ത് മുഴുവൻ ഓതാൻ പ്രയാസമുണ്ടെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുക. അതിനുശേഷമുള്ള പ്രാർത്ഥന അല്ലാഹുമ്മ ഗഫിർ ലി മാ ഖദ്ദംതു എന്ന് പറയുക. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. അത് മുഴുവൻ അറിയാത്ത ആളുകൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ മുതൽക്ക് പ്രാർത്ഥിക്കുക. അതിനുശേഷം സലാം വീട്ടുക. നമ്മൾ അത്തഹിയാത്ത് മുഴുവനാക്കി സലാം വീട്ടിയതിനു ശേഷം ഉടനെ എണീറ്റ് നിൽക്കുക. എന്നിട്ട് ഒരു റക്അത്ത് നിസ്കരിക്കണം. കാരണം നമ്മളിപ്പോൾ 2 റക്അത്ത് നിസ്കരിച്ചിട്ടുള്ളൂ, നമ്മൾ വിത്ർ 3 റക്അത്ത് നിസ്കരിക്കണമല്ലോ. അപ്പൊ ഇനി ഒരു റക്അത്ത് കൂടെ നിസ്കരിക്കണം. ഉടനെ എണീറ്റ് കൊണ്ട് വിത്റിൽ നിന്നുള്ള ഒരു റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വജ്ജഹത്ത് ഓതുക, അല്ലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് പറയുക, അഊദു ഓതുക, ബിസ്മി ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളും ഓതുക. അത് ഓതാൻ അറിയാത്ത ആളുകൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് 3 പ്രാവശ്യം ഓതിക്കളി. റുകൂയിലേക്ക് പോവുക, സുജൂദ് ചെയ്യുക, അത്തഹിയാത്ത് ഓതുക, സലാം വീട്ടുക. ഇതാണ് വിത്ർ നിസ്കാരത്തിന്റെ ചുരുങ്ങിയ ഒരു രൂപം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പഠിച്ചതുപോലെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആരാധനകളുടെ പോരായ്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകട്ടെ. നമ്മളൊക്കെ വളരെ കുറഞ്ഞ ഇബാദത്തുകൾ മാത്രമാണ് നമ്മളെ ജീവിതത്തിൽ ചെയ്യുന്നത്. ആ ഇബാദത്തുകൾ അള്ളാഹു തട്ടപ്പെട്ട് കഴിഞ്ഞാൽ, തള്ളപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാഹ് ഞങ്ങളെ ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങളെ ആരാധനകൾ നീ സ്വീകരിക്കണേ അള്ളാ എന്ന് നിരന്തരമായി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ അത്ഭുതകരമായ മജ്ലിസ് ഉണ്ടാകും, ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. അതിലെല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അള്ളാഹ്. വിശാലമായ പ്രാർത്ഥനയും ദിക്ർ മജ്ലിസ് ഉണ്ടാകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു പങ്കെടുക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.